ക്ഷേത്ര ദർശനം. രാകേഷ് ജി നമസ്തേ. ഈ ക്ഷേത്രങ്ങളും മഹാക്ഷേത്രങ്ങളും ഇങ്ങനെ പല രീതിയിലുള്ള സങ്കല്പങ്ങളും പല രീതിയിലുള്ള ആചാരങ്ങളും സാധാരണ ക്ഷേത്രങ്ങളും മഹാക്ഷേത്രങ്ങളും ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ സാധാരണ ഒരു ജാതകൻ അല്ലെങ്കിൽ സാധാരണ ഒരു പൃച്ഛകൻ, സാധാരണ ഒരു വ്യക്തി ഒരു ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് സാധാരണ എല്ലാവരും പോകുന്നത് ഒരുപാട് കാര്യങ്ങൾ പറയാനാണല്ലോ, നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കാനാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെ അല്ലെങ്കിലും എൻ്റെ ഒരു സാഹചര്യം മോശമാകുമ്പോഴാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോവുക. അപ്പോൾ ഈ സാധാരണ ക്ഷേത്രത്തിൽ പോകുന്ന സമയങ്ങളിൽ നമുക്ക് കിട്ടുന്ന അവിടുത്തെ ഒരു ഊർജം തികച്ചും വ്യത്യസ്തമായിരിക്കും. പക്ഷെ മഹാക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ വളരെ വ്യത്യസ്തമായിരിക്കും. നമ്മളുടെ ആഗ്രഹം നടന്നു എന്നൊരു വിശ്വാസം വരും. അതുപോലെ സാധാരണ ക്ഷേത്ര ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് എങ്ങനെയാണ് സാധാരണ ഒരാൾ ക്ഷേത്രത്തിനകത്ത് പോകേണ്ടത്? ഒന്ന് വിശദീകരിക്കാമോ?
ക്ഷേത്രങ്ങൾ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ക്ഷേത്രങ്ങൾ പല വിധാനത്തിലാണ്.
അതെ,
ഈ ക്ഷേത്രങ്ങളുടെ വലിപ്പം വെച്ച് അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ചൈതന്യത്തെ നിർണ്ണയിക്കാൻ പറ്റില്ല, പഴക്കം കൊണ്ടും നിർണ്ണയിക്കാൻ പറ്റില്ല.
ശരി,
സാധാരണഗതിയിൽ നമുക്കത് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. വാസ്തവത്തിൽ സ്വയംഭൂവായിട്ടുള്ള ക്ഷേത്രങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. സ്വയംഭൂവായിട്ടുള്ള ശിവക്ഷേത്രം, ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം പോലെയുള്ളത് ഒക്കെ സ്വയംഭൂവാണ്. സ്വയംഭൂ എന്ന് വെച്ചാൽ പ്രകൃതിയാൽ തന്നെ പ്രാണപ്രതിഷ്ഠ ചെയ്യപ്പെട്ട ക്ഷേത്രമാണ്.
ശരിയാ.
അവിടെ ചൈതന്യ ലോപത്തിന് അവസരമില്ല, സാധ്യതയുമില്ല. പിന്നെ ക്ഷേത്രങ്ങൾ നമ്മൾ അങ്ങനെയുള്ള സ്വയംഭൂ ക്ഷേത്രങ്ങളിൽ നമുക്ക് സാധിക്കുന്ന വിധത്തിൽ നമ്മളൊരു വിധാനത്തെ മാക്സിമം നമുക്ക് പറ്റുന്ന വിധത്തിൽ ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം ദിവസവും നവകം പഞ്ചഗവ്യം, ദിവസവും വേദജപം, ദിവസവും അഷ്ടാഭിഷേകം, ദിവസവും ചതുശതം, അല്ലെങ്കിൽ ദിവസവും പാൽപ്പായസം, ഇങ്ങനെ നമ്മൾ ക്രമം നിശ്ചയിച്ച് വെച്ച് മാക്സിമത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തിരിക്കുകയാണ് ആ ക്ഷേത്രങ്ങളിൽ. പിന്നെയുള്ളത് ഋഷീശ്വരന്മാരുടെ സമാധിയാണ്, സമാധി ക്ഷേത്രങ്ങൾ.
ഓക്കെ,
അവിടെ ഷടാധാരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഒരു യോഗിയായിട്ടുള്ള ഒരാളുടെ സമാധി എന്ന് പറയുന്നത് നമ്മൾ 1000 ഷടാധാരം വെച്ച ക്ഷേത്രങ്ങളെക്കാളും മഹത്വമുള്ളതാണ്. അത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾക്ക് പിന്നീട് അടുത്തത് ഋഷീശ്വരന്മാരുടെ കയ്യാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രം,
ഓക്കെ,
അവർ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങൾ. അതിന് താഴെയാണ് താന്ത്രികരാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രങ്ങൾ, ഞങ്ങളൊക്കെ പ്രതിഷ്ഠിച്ച അമ്പലങ്ങൾ. അത് കാലക്രമേണ അതിന് ഈ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രങ്ങൾക്ക് ചൈതന്യലോപം ബാധിക്കും. പലവിധ പ്രശ്നങ്ങളെ കൊണ്ട്, ഭക്തജനങ്ങളെ കൊണ്ട്, അവിടുത്തെ അർച്ചകനെ കൊണ്ട്, തന്ത്രിയെ കൊണ്ട്, മറ്റ് ക്ഷേത്ര ജീവനക്കാരെ കൊണ്ട്, അല്ലെങ്കിൽ മറ്റ് ജീവികളുടെ ശവം വീഴുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ക്ഷേത്രത്തിന് ചൈതന്യലോപം വരാം. അതുകൊണ്ട് തന്നെ വാർഷികമായിട്ട് ഈ ക്ഷേത്രങ്ങളുടെ ചൈതന്യ പുനരുദ്ധാരണം ആവശ്യമാണ്. അതിനാണ് ഉത്സവങ്ങൾ. അപ്പം സ്വയംഭൂവായിട്ടുള്ള ഉത്സവം വേണ്ടാന്നല്ല, സ്വയംഭൂവായിട്ടുള്ള ഉത്സവങ്ങൾ ക്ഷേത്രങ്ങൾക്ക് ചൈതന്യലോപം എന്ന് പറയുന്ന ഒരു പ്രശ്നം വരുന്നില്ല. അവിടെ അത് ഉണ്ടാവും. ചൈതന്യം വർദ്ധിപ്പിക്കാം.
ചൈതന്യവർദ്ധനവിനാണ് ഉത്സവം.
ഓക്കെ.
കുടിയിരുത്ത് സമ്പ്രദായത്തിലൊക്കെ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രങ്ങളുണ്ട്.
ഓക്കെ.
അത് ഏതെങ്കിലും തറവാട് വകയോ സമുദായത്തിൻ്റെ വകയോ ഒക്കെ ആയിട്ട് ഷടാധാരമൊന്നും ഇല്ലാതെ ഒരു ശ്രീകോവിൽ പണിത് കുടിയിരുത്തിയ ക്ഷേത്രങ്ങൾ പിന്നീട് ആളുകളുടെ എണ്ണം, ആശ്രയിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നതോടുകൂടി മഹാക്ഷേത്രങ്ങളായി മാറിയ സ്ഥലങ്ങളുണ്ട്.
ഓക്കെ.
അങ്ങനെയുള്ള സ്ഥലങ്ങൾ പിന്നീട് അതിന് ക്ഷേത്രങ്ങളുടെ എല്ലാ വട്ടങ്ങളോടും കൂടി ചിട്ടവട്ടങ്ങളോടും കൂടി പ്രതിഷ്ഠിക്കുകയാണ് പതിവ്. എന്നാൽ മഹാരാജാക്കന്മാരുടെ കാലത്ത് അവരുടെ ഉപാസനാമൂർത്തിയായിരിക്കെ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രങ്ങൾക്ക് എല്ലാവിധ അംഗങ്ങളോടും കൂടിയിട്ടാണ് പ്രതിഷ്ഠ നടന്നിട്ടുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ കൊടിമരം ഉൾപ്പെടെയുള്ളതെല്ലാം വന്നിട്ടാണ് പ്രതിഷ്ഠിച്ചതോ അല്ലെങ്കിൽ നവീകരിക്കപ്പെട്ടതോ. ഗുരുവായൂരോ അല്ലെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രമോ വൈക്കത്തമ്പലോ ഒക്കെ അതുപോലെ തന്നെ ഒന്നാണ്. എല്ലാ ക്ഷേത്രങ്ങളുടെയും ഉത്സവ ചടങ്ങുകൾ, കലശാദി ചടങ്ങുകളാണ് ക്ഷേത്ര ചൈതന്യത്തിന് കാരണമാകുന്നത്. പിന്നെ അന്നദാനം, ആമ്നായ ജപം, ആമ്നായ ജപം എന്ന് പറഞ്ഞാൽ വേദജപം, പിന്നെ സമയക്രമം, ഇപ്പം തുറക്കുക, അടയ്ക്കുക ഇത്യാദി സമയങ്ങൾ കൃത്യമായിട്ട് പാലിക്കുക. ഇതൊക്കെ ചെയ്യുന്നതോട് കൂടിയിട്ട് ആ ക്ഷേത്രം ചൈതന്യത്തിലേക്ക് വരും, ചൈതന്യ വർധനവിലേക്ക് വരും. അവിടെ ആശ്രയിക്കുന്ന ഭക്തജനങ്ങൾക്ക് അനുഭൂതികളുണ്ടാവും. ഇനി ഒരു ഭക്തനെ സംബന്ധിച്ച് ക്ഷേത്ര ദർശനം എന്ന് പറഞ്ഞാൽ രണ്ട് വിധത്തിലാണ്. രണ്ടെന്നും പറഞ്ഞുകൂടാ, മൂന്ന് വിധം പറയണം. ഒന്ന് അവനവൻ്റെ പരദേവതാ ക്ഷേത്രങ്ങൾ, രണ്ട് ഇഷ്ടദേവതാ ഗ്രാമദേവതാ ക്ഷേത്രങ്ങൾ, മൂന്നാമത് അന്യക്ഷേത്രങ്ങൾ, വലിയ ക്ഷേത്രങ്ങൾ. പരദേവതയെ കാണുന്ന പോലെയല്ല ഗ്രാമദേവതയെ കാണുന്നത്.
അതെ.
ഗ്രാമദേവതയെ കാണുന്ന പോലെയല്ല നമ്മളൊരു ദേശദേവതയോ അല്ലെങ്കിൽ അതിനു മുകളിലേക്കുള്ള ഏതെങ്കിലും ക്ഷേത്രങ്ങളെ കാണേണ്ടത്.
ആ ആ അങ്ങനെ.
പരദേവതാ ക്ഷേത്രങ്ങളെല്ലാം തന്നെയും അവനവൻ്റെ കുടുംബത്തിലെ ഒരു അംഗത്തെ മൂത്ത ആളെ കാണുന്ന പോലെ പോയി കാണണം. അതുകൊണ്ട് തന്നെ അവിടെ ചെന്ന് ദർശിക്കണം. നമ്മൾ വിശേഷം വീട്ടിലുണ്ടാകുമ്പോൾ ഒരു കുട്ടി ഉണ്ടായി അല്ലെങ്കിൽ ഒരു വിവാഹം വന്നു, അപ്പോൾ ആ വിവാഹ ദിവസം നമ്മൾ ആ ക്ഷേത്രങ്ങളിൽ അവനവൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പായസമോ അല്ലെങ്കിൽ ചുറ്റുവിളക്കോ നിർമാലയോ യഥാശക്തി വഴിപാടുകൾ അവിടെ നടത്തിയിരിക്കണം. ഭഗവതി ആണെങ്കിൽ ആ ഭഗവതിയെ കണ്ട് എൻ്റെ മകൻ്റെ അല്ലെങ്കിൽ മകളുടെ വിവാഹമാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടിയുടെ ചോറൂണാണ്, ഇതൊക്കെ പറഞ്ഞ് തന്നെ തൊഴണം. അങ്ങനെയാണ് വേണ്ടത്. ഗ്രാമദേവതാ ക്ഷേത്രങ്ങളിൽ ആ ദേവന് പറഞ്ഞിരിക്കുന്ന വഴിപാടുകൾ കൊടുത്ത് നമ്മളുടെ ഒരു ഭാഗമായിട്ടുള്ള, നമ്മുടെ കടമായിട്ടുള്ള ഭാഗം ദേവന് കൊടുക്കേണ്ടത് നമ്മൾ കൊടുക്കണം. ഇനി ദേശദേവതാ ക്ഷേത്രങ്ങളാണെങ്കിലോ ആ ദേശാധിപത്യം ഉള്ളതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ ഒരു നാടുവാഴിയെ കാണുന്ന ഭാവത്തിൽ പോയി കാണണം. സാധാരണ എല്ലാ ക്ഷേത്രങ്ങളിലും പോയി ക്ഷേത്രത്തിന്റെ ആചാര മര്യാദകൾ മനസ്സിലാക്കി അതിനനുസൃതമായി പോയി തൊഴണം. അല്ലാതെ എൻ്റെ നാട്ടിൽ ഇങ്ങനെയാണ്, ഞാനിങ്ങനെയാണ് പഠിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞല്ല തൊഴേണ്ടത്. ക്ഷേത്രം എന്താണെന്ന് മനസ്സിലാക്കി ആ ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ ചിട്ടവട്ടങ്ങൾ അനുസരിച്ച് വിധേയത്വത്തോടുകൂടി, ക്ഷേത്രത്തിലെ വിധേയത്വത്തോടു കൂടി തൊഴണം. എനിക്ക് മണ്ഡപത്തിൽ കയറിക്കൂടെ, എനിക്ക് മണിയടിച്ചുകൂടെ, എനിക്ക് ഇവിടെ ഇരുന്നുകൂടെ, ഇതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല.
അവിടെ ഒരു നിയമമുണ്ട്, ആ നിയമം അനുസരിച്ച് വേണം തൊഴാനായിട്ട്. അവിടെ അല്ലാതെ നമ്മൾ ഇന്ത്യൻ പീനൽ കോഡ് ആപ്ലിക്കബിൾ ആണോ ഇവിടെ, അല്ലെങ്കിൽ ഇവിടെ സാമൂഹിക വ്യക്തി നിയമം ആപ്ലിക്കബിൾ ആണോ, ഇതൊന്നും ക്ഷേത്രത്തിൽ ഉള്ളിൽ പറഞ്ഞിട്ടില്ല.
അതേപോലെ.
അത് അതിനുള്ളിലൊരു നിയമമുണ്ട്, അതാണ് പാലിക്കേണ്ടത്.
ഉം, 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 ഉം. രാജേഷ്, വളരെ സന്തോഷം. അതായത് ഇപ്പൊ പല ആൾക്കാരും പല വിഷമ സാഹചര്യങ്ങളിലാണ് അമ്പലങ്ങളിലേക്ക് എത്തുന്നത്. എത്തുന്ന സമയത്ത് ഒരു ഭക്തന്റെ ഒരു ആഗ്രഹമായിരിക്കും, ഞാനൊരു മണി മുഴക്കിയാൽ ഭഗവാൻ കേൾക്കും. അപ്പോൾ ഒരു മണി എന്ന് വിചാരത്തിൽ വരും, ചിലപ്പോൾ 3, 4, 5 മണിയടിക്കും. ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാകാം, അല്ലെങ്കിൽ ആ പറയുന്ന ക്ഷേത്ര ആചാരത്തിനെ എഗെയിൻസ്റ്റ് ആയിരിക്കും അത്. പക്ഷെ പറയുന്നത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് ചിലപ്പം പറ്റണമെന്നില്ല. അദ്ദേഹത്തിന്റെ മാനുഷിക ആ ഒരു മനസ്സങ്ങനെ ആയിരിക്കും, ചിലപ്പോൾ എല്ലാം കൈവിട്ട അവസ്ഥയിലായിരിക്കുമല്ലോ വരിക. ഇതിനൊക്കെ വ്യക്തമായ ഒരു ഈ കോഡ് അല്ലെങ്കിൽ ഓരോ അമ്പലങ്ങളും പാലിക്കേണ്ട സംഭവങ്ങളെ എല്ലാവരും പാലിച്ചു പോവുകയാണെങ്കിൽ താങ്കൾ പറയുന്ന പോലെ ഈ ചൈതന്യ കുറവ് ഉണ്ടാവില്ല, ചൈതന്യ ലോപം ഉണ്ടാവില്ലല്ലോ. അപ്പോ ഇതിനപ്പുറം ഈ കാളി മഹാകാളി സങ്കല്പങ്ങളിലേക്ക് പോകുന്ന സമയത്ത് കേരളത്തിനകത്ത് കൊടുങ്ങല്ലൂര്, ചോറ്റാനിക്കര, മലയാലപ്പുഴ ഇങ്ങനെ പറയുന്ന മഹാകാളി സങ്കല്പങ്ങളിൽ നിൽക്കുന്ന ദേവീ ചൈതന്യമുള്ള ക്ഷേത്രങ്ങളുണ്ട്. താങ്കൾ പറഞ്ഞതുപോലെ ഇത് പ്രാണപ്രതിഷ്ഠ പ്രകൃതിയാൽ ചെയ്തതാണ്. ഇവിടുത്തെ നിയമങ്ങളും സാധാരണ അമ്പലങ്ങളിലെ നിയമങ്ങളും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് അല്ലെ? ഇതൊരു ഭക്തന് എങ്ങനെയാ മനസ്സിലാക്കാൻ പറ്റുക?
ഭക്തൻ മനസ്സിലാക്കണമെങ്കിൽ ആചാര്യനോട് ചോദിച്ച് മനസ്സിലാക്കണം.
ആ, ആ,
ഭക്തൻ എല്ലാ പ്രാവശ്യവും ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, ഈ ഭക്തജനങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ മേശാന്തിയോടാ ചോദിക്കേണ്ടത്,
ആ, ആ,
മേൽശാന്തിക്ക് സംശയമുണ്ടെങ്കിൽ തന്ത്രിയോട് ചോദിക്കണം, തന്ത്രിക്ക് സംശയം ഉണ്ടെങ്കിൽ ദേവപ്രശ്നം.
ആ,
അല്ലാതെ നാട്ടുകാർക്ക് സംശയമായി അതുകൊണ്ട് ദേവപ്രശ്നം വെച്ചേക്കാം അല്ല.
അതല്ല. ഉം,
ഒരാൾ വന്ന് എന്നോട് പണ്ട് ചോദിച്ചിട്ടുണ്ട്, തന്ത്രി ഇങ്ങനെ ആചാരത്തെ മാറ്റി, അപ്പൊ അതിന് നോക്കണം, ഞങ്ങൾക്ക് പറ്റില്ല.
ഉം, ഉം,
തന്ത്രിയാണ് ആചാരം തീരുമാനിക്കുന്ന ആള്.
ഉം.
അദ്ദേഹം മാറ്റിയെങ്കിലും മാറ്റിയതാണ് പിന്നത്തെ ആചാരം.
അതെ
അതിന്റെ കുഴപ്പമുണ്ടെങ്കിൽ അദ്ദേഹം അനുഭവിച്ചോളൂ.
അതെ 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 അതെ
അതായത് തന്ത്രി പാൽപ്പായസമാണോ കൊടുക്കുന്നത് പഞ്ചാമൃതമാണോ കൊടുക്കുന്നതെന്ന് ഭക്തൻ അന്വേഷിക്കണ്ട, ഭക്തജനങ്ങൾക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ല.
അതെ.
പക്ഷെ പരാമർ കൊടുത്ത് ഇടപെടാം.
ആ, ഓക്കെ. ആ, ആ, മനസ്സിലായി.
പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ആ, ആ.
അപ്പം ഈ ഭക്തജനങ്ങൾ അവരുടെ ആ പറഞ്ഞിരിക്കുന്ന ദേവന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അവിടെ ഉള്ള നിയമങ്ങൾ അതനുസരിച്ച് ആ ചോദിച്ച് മനസ്സിലാക്കി തന്നെ തൊഴണം. ഓരോ ക്ഷേത്രവും ഓരോ സംവിധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്.
ഉം,
നമ്മൾ ഇവിടെ നമ്മുടെ പെരിഞ്ചല്ലൂർ രാജരാജേശ്വര ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് സോപാനപ്പടി കയറി തൊഴാം.
ഉം. ഓ, ഓക്കെ. ആ.
നെയ്യമൃതം സമർപ്പിക്കുന്നത് നമ്മൾ കയറി സോപാനപ്പടിയെ കയറി നിന്നുകൊണ്ടാണ് സമർപ്പിക്കുന്നത്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു?
അവരുടെ സിസ്റ്റമാണിത്.
ഓക്കെ.
എന്തുകൊണ്ടെന്നൊരു ചോദ്യം ഇതിലില്ല.
ഇല്ല. ഓക്കെ,
നിങ്ങൾക്ക് യുക്തി കൊണ്ട് ആചാരത്തെ ഒരിക്കലും അളക്കാൻ പറ്റില്ല.
ശരി.
ആചാരങ്ങൾ യുക്തിസഹമായിരിക്കണമെന്ന് നിർബന്ധവുമില്ല.
ആ,
ഒന്നിൻ്റെയും ആചാരങ്ങൾ യുക്തിസഹമല്ല.
ആ,
ഈവൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആചാരങ്ങൾ പോലും യുക്തിസഹമല്ല.
ശരിയാ. ആ.
ഒരു പാർട്ടിയുടെയും അല്ലെങ്കിൽ ഒരു സംഘടനയുടെയും യുക്തിസഹമല്ല.
ഉം, ഉം.
ഇപ്പം രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന മുദ്രാവാക്യം വിളിക്കുന്നു. യുക്തിയുണ്ടോ?
ഇല്ല.
യുക്തിയില്ല. അതുപോലെ തന്നെ ഓരോ സംഘടനകൾ നടത്തുന്ന പരിപാടികൾ നോക്കിക്കോളൂ. ഒന്നിനും വലിയ യുക്തിയൊന്നും അതിനകത്ത്, യുക്തിസഹം എന്ന് പറയുന്ന ഒരു സംവിധാനം ആചാരത്തിന് ആവശ്യമില്ല. ആചാരങ്ങളിൽ വിശ്വാസമുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് ആചാരങ്ങൾ. അത് അവർക്ക് പാലിക്കാനുള്ളതാണ്. നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾ ഇതിനകത്തുനിന്ന് വെളിയിൽ മാറി നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം.
ഇപ്പം ഫുട്ബോൾ കളിക്കുന്ന ആൾക്കാർ കൈകൊണ്ടെടുത്താൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്ന പോലെയാണ് ഈ ആചാരങ്ങളെ ഖണ്ഡിക്കാനായിട്ട് ശ്രമിച്ചാൽ.
ശരിയാ.
അത് ആ സ്ഥലത്ത് ഇത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ അവിടുന്ന് മാറി നിൽക്കുക. ആചരിക്കേണ്ടവർ ആചരിക്കുകയോ ആചരിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അല്ലാതെ അവിടെ പോയി കുഴപ്പമുണ്ടാക്കേണ്ട കാര്യമില്ല. അതൊരു ചെറിയ സ്പേസിൽ മാത്രം നടക്കുന്ന കാര്യങ്ങളാണ് ഈ ആചാരപരമായ വിഷയങ്ങളെല്ലാം.
അതെ അതെ അതെ.
അല്ലാതെ ഭൂമി മുഴുവൻ വ്യാപിക്കുന്ന ഒരു സംവിധാനമല്ല, ഒരു ചെറിയ സ്ഥലത്ത് നടക്കുന്ന ഒരു കാര്യമാണ്. അത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമ്പോൾ ഇടപെടാം. പൊതുജനങ്ങളിലേക്ക് അത് വരും, അന്ന് ആൾക്കാർക്കെല്ലാം ഉപദ്രവമായി തുടങ്ങുമ്പോൾ ഇടപെടാം. അല്ലാത്ത പക്ഷം ഞാനിപ്പോൾ ഇവിടെ നെയ്വിളക്കാണോ വയ്ക്കുന്നത്, എണ്ണയാണോ കത്തിക്കുന്നത് എന്ന് ആളുകൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഞാൻ വെളിയിലോട്ടിറങ്ങി നാട് മുഴുവൻ കത്തിക്കുമ്പോഴാണ് ആൾക്കാർക്ക് ഇടപെടാൻ പറ്റുന്നത്.
ശരിയാ.
അപ്പം ക്ഷേത്രാചാരങ്ങൾ എന്ന് പറയുന്നതിനെ യുക്തി കൊണ്ടൊന്നും അളക്കേണ്ട ആവശ്യമില്ല.
ഉം.
ക്ഷേത്രാചാരങ്ങൾ പണ്ടുകാലം മുതലേ നടന്നു വന്നിരിക്കുന്ന പല കാര്യങ്ങൾ കൊണ്ട് ആചാരങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അത് അങ്ങ് പാലിക്കുക എന്നുള്ളത് മാത്രമേ അതിനകത്ത് ചെയ്യേണ്ട കാര്യമുള്ളൂ.
സന്തോഷം രാജേഷ്. അതുപോലെ നമ്മളിപ്പോൾ ഈ ചില അമ്പലങ്ങളിൽ പോകുന്ന സമയത്ത് മൂലമന്ത്രം എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ സാധാരണപ്പെട്ട ഒരാൾക്ക് മന്ത്രദീക്ഷ ഇല്ലാത്ത സമയങ്ങളിൽ മൂലമന്ത്രം ഉപാസിക്കാൻ പാടില്ല എന്നുള്ളതാണല്ലോ. അപ്പോൾ ഈ ചില മൂലമന്ത്രങ്ങൾ ഇപ്പോൾ നമ്മുടെ, ഞാൻ സ്പെസിഫിക് ആയിട്ടൊരു അമ്പലത്തിന്റെ പേര് പറയുന്നില്ല, കൃത്യമായ ആ ഉപാസനാമൂർത്തിയുടെ മൂലമന്ത്രം അവിടെ എഴുതിയിട്ടുണ്ടാവും. ഈ മൂലമന്ത്രം എല്ലാവർക്കും ജപിക്കാമോ?
അവിടെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ജപിക്കാം.
ജപിക്കാമെന്നുള്ളതാണ്.
ജപിക്കാവുന്നതുകൊണ്ടാണ് അവിടെ എഴുതിയിരിക്കുന്നത്.
ഓക്കെ.
ചില മന്ത്രങ്ങൾക്ക് എല്ലാവർക്കും സാർവത്രികമായിട്ട് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന അറിയാവുന്ന മന്ത്രങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ ആ
നമുക്ക് മന്ത്രോപാസന ചെയ്യണമെങ്കിൽ മന്ത്രത്തിന് ഉപദേശം വേണം.
ആ അതെ അതെ,
അവിടെ ഇരുന്ന് ജപിക്കുന്നതിന്, ആ ക്ഷേത്രത്തിൽ ഇരുന്ന് ജപിക്കുന്നതിന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ജപിക്കാം.
കുഴപ്പമില്ല. ഓക്കെ. ആ ആ
ഇപ്പോൾ സഹസ്രനാമോ അല്ല അഷ്ടോത്തരങ്ങളോ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും.
ഉം, ഉം.
താല്പര്യമുണ്ടെങ്കിൽ ജപിക്കാം. പക്ഷെ വ്യാകരണ നിയമങ്ങൾ അറിയാതെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സന്ധികളുമൊക്കെ തെറ്റിപ്പോയിട്ട് പ്രയോഗിക്കുന്ന രീതിക്ക് വ്യത്യാസം വരും.
ആ ആ
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമശിവായ മന്ത്രത്തിന്റെ കാര്യം ഞാൻ കഴിഞ്ഞ പരിപാടി പറഞ്ഞിരുന്നു.
ഉം. അതെ അതെ
ആ വിസർഗം കഴിഞ്ഞിട്ട് വരുന്ന അക്ഷരത്തെ ഇരട്ടിപ്പിക്കണം എന്നുള്ളതാണ് നിയമം.
അതെ. ആ ആ
അതറിയില്ലെങ്കിൽ നമശിവായാവും, അറിയുന്നവർക്ക് നമശിവായാവും.
ആ ആ ശിയുടെ ഉച്ചാരണ ശേഷി പ്രഷർ കൊടുത്ത് ചെയ്യണം അല്ലേ?
അതെ. അതുപോലെ അനുസ്വാരം കഴിഞ്ഞ് വരുന്ന അക്ഷരങ്ങൾ പ്രാ, വ്ര, സ്ര ഇങ്ങനെയുള്ള അക്ഷരങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ഹാ എന്ന് ഉച്ചരിക്കാതെ അതിന് പകരം ഫ് എന്ന് ഉച്ചരിച്ചിട്ടാണ്.
ആ അതെ.
ഇപ്പോൾ ധിയോ യോനഫ്
ഓക്കെ. ഫ്. ആ അതെ.
അങ്ങനെ ഉച്ചാരണം വരണ്ടേ.
ഗായത്രി മന്ത്രത്തില്. ആ ആ
ധിയോ യോന എന്നല്ല, ധിയോ യോനഹ എന്നുമല്ല, നഃ പ്രചോദയാ എന്നാണ്. അപ്പൊ അത്തരത്തിലുള്ള ഉച്ചാരണ നിയമങ്ങൾ അറിയില്ലെങ്കിൽ മന്ത്രങ്ങൾക്ക് അക്ഷര തെറ്റുകൾ ഉണ്ടാവാം, മന്ത്രങ്ങൾ വിപരീത ഫലത്തെ ചെയ്യാം.
ആ ശരിയാ.
അപ്പൊ അതിന് അവനവൻ തന്നെ ഉത്തരവാദിയാവുക എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റൂ.
സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഈ ക്ഷേത്രാചാരങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനും നിങ്ങൾ പറഞ്ഞതുപോലെ ഈ മേൽശാന്തിയോട് ചോദിച്ച് മനസ്സിലാക്കി ആ ക്ഷേത്രത്തിന്റെ ആചാരങ്ങളെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുകയും അതനുസരിച്ച് മുന്നോട്ട് പോവുകയും അവിടുത്തെ ദൈവചൈതന്യത്തിന്റെ ചൈതന്യം നമ്മളാൽ കുറയാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്താൽ വളരെ സന്തോഷം. നന്ദി. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.